നമസ്കാരം. കോഴിക്കോട് സ്വകാര്യ ബസിന്റെ ഹൈഡ്രോളിക് ഡോറിനടിയിൽപ്പെട്ട് വിദ്യാർത്ഥിനിക്ക് പരിക്ക്. +1 വിദ്യാർത്ഥിനി ആയിഷ റിഫയ്ക്കാണ് പരിക്കേറ്റത്. ഇന്നലെയായിരുന്നു സംഭവം. കട്ടിപ്പാറ താമരശ്ശേരി റൂട്ടിൽ ഓടുന്ന ഗായത്രി എന്ന ബസ്സിലായിരുന്നു അപകടമുണ്ടായത്. പോലീസിൽ പരാതി നൽകിയെങ്കിലും പോലീസ് തിരിഞ്ഞു നോക്കിയില്ല എന്ന് കുട്ടിയുടെ മാതാവ് പറഞ്ഞു. താൻ ഡോറിനിടയിൽ കുടുങ്ങിക്കിടക്കുന്നത് കണ്ടിട്ടും ബസ് നിർത്താൻ കണ്ടക്ടർ ആവശ്യപ്പെട്ടില്ല എന്ന് വിദ്യാർത്ഥിനി പറഞ്ഞു. വേദന സഹിക്കാനാകാതെ കരഞ്ഞ കുട്ടിയെ വിജനമായ സ്ഥലത്ത് ഇറക്കിവിട്ടുവെന്നും ആരോപണമുണ്ട്. വീടിന് സമീപത്തെ സ്റ്റോപ്പിൽ നിന്നായിരുന്നു കുട്ടി ബസ്സിൽ കയറിയത്. തിരക്ക് കാരണം ഡോർ സ്റ്റെപ്പിൽ നിന്ന് അകത്തേക്ക് കയറാൻ സാധിക്കാതിരുന്ന ആയിഷയുടെ ദേഹത്തേക്ക് വാതിൽ വന്ന് അമരുകയായിരുന്നു. കൈകൊണ്ട് തള്ളിയെങ്കിലും വാതിൽ മാറ്റാനായില്ല. തുടർന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങണമെന്ന് കരഞ്ഞു പറഞ്ഞ കുട്ടിയെ 2 സ്റ്റോപ്പ് കഴിഞ്ഞ് ആരുമില്ലാത്ത ഒരു സ്ഥലത്ത് ഇറക്കിവിടുകയായിരുന്നു. പരിക്കേറ്റ വിദ്യാർത്ഥിനിയെ ആദ്യം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് പൂനൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ചികിത്സയ്ക്ക് ശേഷം കുട്ടിയുടെ അമ്മ പോലീസിൽ പരാതി നൽകി. എന്നാൽ രാത്രി വരെ മൊഴി രേഖപ്പെടുത്താൻ പോലും പോലീസ് എത്തിയില്ല എന്ന് കുട്ടിയുടെ മാതാവ് പറഞ്ഞു.